വേദിയിലിരിക്കുന്ന ഉസ്താദ് അവറുകളെ, പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ അറ്റമില്ലാത്ത അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ അവൻ്റെ ഹബീബായ നബി മുസ്തഫ അഹ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമ ഉമ്മത്തികളിലായി അള്ളാഹു നമ്മളെ കൊണ്ടുവന്നു. അൽഹംദുലില്ലാ. ആ ഉമ്മത്തികളെന്ന അവസ്ഥയും ഫഖറും അഭിമാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്തു. അൽഹംദുലില്ലാ. തന്നെയുമല്ല, ഈ അവസാന കാലഘട്ടത്തിൽ കാമിലും മുറബ്ബിയുമായ ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ വളരാനും അവരുടെ ആദർശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനും പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഈമാനികമായ ഒരു ചിന്തക്ക് വക നൽകുന്ന ഒരു സദസ്സിൽ ഇശാ മഗ്‌രിബിൻ്റെ സന്ദർഭത്തിൽ അർഹമുറാഹിമായ തമ്പുരാൻ നാം ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടി. അൽഹംദുലില്ലാ. ബഹുമാനികളെ, ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കുൽഹിന്ദ് മജ്ലിസുൽ ഉലമാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്, ജംഇയ്യത്തുൽ മശായിഖീനെ ആലം അതിൻ്റെ ലോക പ്രസിഡന്റ് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ 22-ാമത്തെ പേരമകൻ, ചിശ്തി ഖാദിരി തരീഖത്തിന്റെ ആത്മീയ നേതാവ് ഖുതുബുൽ മശായിഖ് സയ്യിദ് മുഹമ്മദ് ആരിഫുദ്ദീൻ ജീലാനി മദ്ദലില്ലാഹുൽ ആലി മഹാനവർകൾ ഈ വരുന്ന 13, 14, 15 തീയതികളിൽ കരുവാരക്കുണ്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് സുഹൂരി ഷാ റഹ്മത്തുള്ളാഹി അലൈഹിയുടെയും മഹാനായ കമാലുല്ലാ ഷാ സുഹൂരി മഹാനവറുകളുടെയും കുഞ്ഞിപ്പു ഹാജി അവറുകളുടെയും ഉറൂസ് മുബാറക്കും അതിനോടനുബന്ധിച്ചുള്ള ത്രിദിന തർബിയത്ത് ക്യാമ്പിനും നേതൃത്വം നൽകാൻ വേണ്ടി എത്തിച്ചേരുകയാണ്. ഔലിയാക്കളുടെ ശിക്ഷണത്തിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്താനും ഔലിയാക്കൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അവരുടെ ബന്ധത്തിലായിക്കൊണ്ട് ഈമാനിക അഭിവൃദ്ധി നേടാനും നിങ്ങൾ ഓരോരുത്തരെയും സാദരം ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനികളെ, ഔലിയാക്കളെ തെറ്റായി മനസ്സിലാക്കുകയും ഐഹിക ജീവിതത്തിൽ പൂണ്ട് മുഴുകി ജീവിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ആധുനിക മുസ്ലിം സഹോദരന്മാർക്ക് ഔലിയാക്കളുടെ ആവശ്യകത എന്താണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആ വിഷയത്തിന് വേണ്ടിയാണ് ഇത്തരമൊരു പ്രചരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഔലിയാക്കളുടെ മാസം വന്നു കഴിഞ്ഞാൽ, മഹാന്മാരുടെ ഉറൂസ് മുബാറക്കുകൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദുൻ നബി, മീലാദു ഷരീഫ് സമീപിച്ചാൽ നമ്മുടെ മുസ്ലിം സമൂഹം രണ്ട് ചേരികളായി തിരിയുകയും ഒരു വിഭാഗം ഇത് മുഴുവനും ബിദ്അത്താണ്, ഇത് മുഴുവനും ദീനിന് നിരക്കുന്നതല്ല, ഔലിയാക്കളുടെ അവദാനങ്ങൾ പാടിപ്പുകഴ്ത്തുകയും ഔലിയാക്കളെ പരിധിയില്ലാതെ പുകഴ്ത്തുകയും ചെയ്യുന്നത് ദീനിൽ യോജിച്ചതല്ല, ഇങ്ങനെ പ്രവാചകർ ചെയ്തിട്ടില്ല, സഹാബാക്കൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരു പുതിയ ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കുന്ന മുസ്ലിം സഹോദരന്മാരും, അല്ല ഔലിയാക്കളെ പാടി പുകഴ്ത്തേണ്ടതുണ്ട്, അവരെ നാം പരിഗണിക്കേണ്ടതുണ്ട്, അവരുടെ മദ്ഹുകൾ പാടുക, അവരുടെ മാലകൾ പാടുക, അവരുടെ കറാമത്തുകൾ പാടി പുകഴ്ത്തുക, അതുകൊണ്ട് വീട്ടിൽ ബർക്കത്തുണ്ടാക്കുക, പ്രയാസങ്ങൾ തീർക്കുക, ഈ വിഷയത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മറുപക്ഷവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ നല്ല നല്ല ദിവസങ്ങൾ, നല്ല നല്ല മാസങ്ങൾ, നല്ല നല്ല കാലഘട്ടങ്ങൾ വന്നാൽ മുസ്ലിമീങ്ങൾ ഒരു വിഭാഗം ഔലിയാക്കളെ അന്ധമായി പുകഴ്ത്തുകയും മർഹബാ ജല്ല. ദീന് ഏതൊരു സ്ഥാനമാണോ അവർക്ക് നൽകിയതെങ്കിൽ ആ സ്ഥാനമാനങ്ങളെ മനസ്സിലാക്കുകയും അവരിൽ നിന്ന് എന്തൊരു അനുഗ്രഹമാണ്, എന്തൊരു നേട്ടമാണ് നാം കൈവരിക്കേണ്ടതെങ്കിൽ അത് കൈവരിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ ഉണർത്താൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ നാം സംഘടിച്ചിട്ടുള്ളത്. ബഹുമാനികളെ, നമുക്കറിയാം, രാജ്യത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഇറാഖിന്റെ ഒരു കൊച്ചു ഗ്രാമത്തിൽ കൈലാനി എന്ന നാട്ടിൽ ജീവിച്ച മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ അവറുകളുടെ പേരുകളും അവരുടെ മദ്ഹുകളും മാലകളും റാത്തീബുകളും 8-9 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് കൂടി ലോകത്തിന്റെ എല്ലാ മുക്കുമൂലയിലും, വിശിഷ്യ ഇന്ത്യയിലും നമ്മുടെ ഈ കേരളത്തിലും മലബാർ ജില്ലകളിലും അതിന്റെ കുഗ്രാമങ്ങളിൽ പോലും വീടുകളിൽ അവരുടെ മഹത്വങ്ങളും അവദാനങ്ങളും പാടുകയും പറയുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ഇന്നലെ ജീവിച്ചു പോയ അല്ലെങ്കിൽ പച്ചയായ ഓർമ്മകൾ നിലനിൽക്കുന്ന നിലക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചൊരു മഹാനവറുകളുടെ സ്മരണ നമുക്കിടയിൽ അള്ളാഹു നിലനിർത്തുന്നത് ആ മഹാനവറുകൾക്കുള്ള പ്രത്യേകത കൊണ്ട് തന്നെയാണ്. അതുപോലെ ഇന്ത്യയുടെ ചക്രവർത്തി സുൽത്താനുൽ ഹിന്ദ് എന്നറിയപ്പെടുന്ന ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തമായ നിർദ്ദേശത്തോടുകൂടി സ്വപ്നത്തിലൂടെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സിന്ധു വഴി ഇന്ത്യയിലെത്തിച്ചേരുകയും അജ്മീർ എന്ന പ്രദേശത്ത് താമസിക്കുകയും 92 ലക്ഷം ജനങ്ങളെ ഇസ്ലാമിന്റെ സൽപാന്താവിലേക്ക് മഹാനവറുകളുടെ ആ ചെറിയ ആയുസ് കൊണ്ട് മാറ്റിയെടുക്കുകയും ചെയ്ത കഥ നമുക്കൊക്കെ അറിയുന്നതാണ്. ബഹുമാനികളെ, ഏതൊരു കാലഘട്ടത്തിലും ഈ ലോകത്ത് ഏത് നാട്ടിലാവട്ടെ ഏത് പ്രദേശത്താവട്ടെ ഈ അടുത്ത കാലം വരെ ഒരു 20-21 നൂറ്റാണ്ടിന്റെ മുൻപ് വരെ ഔലിയാക്കളുടെ ശക്തമായ പ്രവർത്തനങ്ങളെ കൊണ്ടാണ് ഈ സമൂഹത്തിന് ജീവനും ഉണർവും ഓജസ്സും ഉണ്ടായത് എന്ന് ചരിത്ര സത്യങ്ങളാണ്. വലിയ വലിയ വമ്പൻ രാഷ്ട്രങ്ങളെ ചെറിയ ചെറിയ കല്ലുകളെ കൊണ്ടും കൊച്ചു ആയുധങ്ങളെ കൊണ്ടും പരാജയപ്പെടുത്തിയ അഫ്ഗാൻ പോരാളികളുടെ കഥ അവരൗലിയാക്കളുടെ മക്കളായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ലോകത്തെവിടെ പരിശോധിച്ചു നോക്കിയാലും ഔലിയാക്കളുടെ ശക്തമായ നേതൃത്വത്തിന്റെ കീഴിൽ ഏതൊരു സമൂഹം വളരുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ, അവർക്ക് അള്ളാഹുവിന്റെ നുസ്രത്തും ഈമാനിക അഭിവൃദ്ധിയും അവർക്ക് അന്തസ്സും അള്ളാഹു നൽകിയതായും നൽകിക്കൊണ്ടിരിക്കുന്നതായും ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ബഹുമാനികളെ, നമ്മുടെ ഈ കേരളത്തില് ഈ അടുത്ത കാലങ്ങളിലായിക്കൊണ്ട് നാം ഔലിയാക്കളെ ഏതൊരു ക്രമേണ ഏതൊരു വിധേന മനസ്സിലാക്കേണ്ടതുണ്ടോ ആ രീതിയിൽ മനസ്സിലാക്കാതെ വികലമായി അവരെക്കുറിച്ച് ധരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ സമീപിക്കുകയും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ ഇന്തികാലായി പോയ മഹാന്മാരായ ഔലിയാക്കളുടെ മസാറുകള് നമ്മുടെ ഐഹിക ജീവിതത്തിന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുകയും ജീവിക്കുന്ന ഔലിയാക്കളെ നാം സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കുകയും നാമുമായൊരു ബന്ധമില്ലാത്ത നിലക്ക് ഒരർദ്ധഭ്രാന്തരെ പോലെ ജീവിക്കുന്ന ഒരു അവസ്ഥയും നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ഈ തരത്തിൽ പ്രവർത്തിക്കാതിരുന്നാൽ, ഒരർദ്ധഭ്രാന്ത സ്വഭാവത്തോടുകൂടി ജീവിക്കാതിരുന്നാൽ, പരിപൂർണ ശരീരത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് നല്ല വേഷവിധാനത്തോടുകൂടി അഞ്ചു നേരം നമസ്കരിച്ചുകൊണ്ട് സാധാരണ മനുഷ്യനെ പോലെ പെരുമാറിക്കൊണ്ട് ഭാര്യ മക്കളെ നോക്കിക്കൊണ്ട് പുലർത്തിക്കൊണ്ട് എല്ലാ സാമൂഹിക ബാധ്യതകളെ നിറവേറ്റിക്കൊണ്ട് എല്ലാ വ്യക്തിപരമായ ജീവിതത്തിൽ സംശുദ്ധി വരുത്തിക്കൊണ്ട് ആരെങ്കിലും ജീവിക്കുകയും
അവർ വലിയാണെന്ന് അറിയപ്പെടുകയും ചെയ്താൽ അത് അംഗീകരിക്കാൻ മനസ്സ് സമ്മതിക്കാത്തൊരവസ്ഥയിലേക്ക് ഈ ആധുനിക മുസ്ലിം സമൂഹം ചെന്നെത്തിയിട്ടുണ്ട് എന്ന ഖേദകരമായ അവസ്ഥ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനികളെ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ ആരാണ്? അവരെക്കുറിച്ച് ഖുർആൻ എന്താണ് പറയുന്നത്? അവരുടെ ദൗത്യം എന്താണ്? ഈ വിഷയങ്ങളെക്കുറിച്ചാണ് ഒരു ചെറിയ രൂപത്തിൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പറയുന്നവർക്കും കേൾക്കുന്നവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഒരു ഈമാനിക ചൈതന്യം ഉൾക്കൊള്ളാൻ പറ്റുന്ന നിലക്കുള്ള ഒരു വിഷയം ചർച്ച ചെയ്യാൻ അള്ളാഹു ഇരു കൂട്ടർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബഹുമാനികളെ, നമ്മുടെ ഇന്നത്തെ ഇന്ത്യ, ഈ കേരളത്തിലെ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ 20-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജീവിക്കുന്ന നമ്മൾ പത്രങ്ങൾ എടുത്തു നോക്കിയാൽ മുസൽമാൻ നാണിച്ച്